നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ രസകരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ക്വാണ്ടം പൂച്ചയുടെ കേരള പര്യടനം. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നില്ലേ? അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പൂച്ചയ്ക്ക് ഒരേ സമയം ജീവനുള്ള അവസ്ഥയിലും ജീവനില്ലാത്ത അവസ്ഥയിലും ഇരിക്കാൻ പറ്റൂ? എന്താ തോന്നുന്നേ? കേൾക്കുമ്പോ തന്നെ തലയൊന്ന് കറങ്ങുന്ന പോലെയല്ലേ? അപ്പോ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ പൂച്ചയുടെ കഥ ഒരു യഥാർത്ഥ സംഭവമൊന്നുമല്ല കേട്ടോ. ആരും ഒരു പൂച്ചയെ വെച്ച് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ചിന്താ പരീക്ഷണമാണ്. 1935-ല് എർവിൻ ഷ്രോഡിങ്ങർ എന്നൊരു ഭൗതികശാസ്ത്രജ്ഞൻ മുന്നോട്ട് വെച്ച ഒരു ഐഡിയ, അതായത് ഒരു ആശയം മറ്റൊരാൾക്ക് പുരിയുമ്പടി പറയാൻ വേണ്ടി നമ്മുടെ മനസ്സിൽ സങ്കൽപ്പിക്കുന്ന ഒരു പരീക്ഷണം, അത്രയുള്ളൂ. അപ്പോ ഷ്രോഡിങ്ങറുടെ ഈ സാങ്കല്പിക പെട്ടിക്കുള്ളില് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ആദ്യം തന്നെ അടച്ചൊരു സ്റ്റീൽ പെട്ടി സങ്കൽപ്പിക്കുക. അതിനുള്ളിൽ നമ്മളൊരു പൂച്ചയെ വെക്കുന്നു, കൂടെ ഒരൊറ്റ റേഡിയോ ആക്റ്റീവ് ആറ്റവും. ഇനി ആ ആറ്റം നശിക്കുകയാണെങ്കിൽ താഴേക്ക് വീഴുന്ന രീതിയിൽ ഒരു ചുറ്റിക സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചുറ്റിക വീഴുന്നത് എങ്ങോട്ടാണെന്നോ? നേരെ ഒരു വിഷക്കുപ്പിയിലേക്ക്. ചുറ്റിക തട്ടിയാൽ ആ കുപ്പി പൊട്ടും. സെറ്റപ്പ് ക്ലിയർ ആയല്ലോ?
അപ്പോ ഇവിടെ വളരെ വ്യക്തമായ രണ്ട് സാധ്യതകളാണുള്ളത്, അല്ലേ? ഒന്നാമത്തെ സാധ്യത, ആ ആറ്റം നശിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ചുറ്റിക താഴെ വീഴും, വിഷക്കുപ്പി പൊട്ടും, പൂച്ച മരിക്കും. ഇനി രണ്ടാമത്തെ സാധ്യതയോ? ആറ്റം നശിക്കുന്നില്ല, അപ്പൊ ചുറ്റിക വീഴില്ല, വിഷം പുറത്തുവരില്ല, പൂച്ച സുഖമായി ജീവനോടെ ഇരിക്കും. വളരെ സിമ്പിൾ.
പക്ഷേ കഥയിലെ ട്വിസ്റ്റ് വരാനിരിക്കുന്നതേയുള്ളൂ. നമ്മൾ ആ പെട്ടി തുറന്നു നോക്കുന്നതുവരെ ഉള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇവിടെയാണ് ക്വാണ്ടം മെക്കാനിക്സ് വരുന്നത്. ക്വാണ്ടം നിയമങ്ങളനുസരിച്ച് ആ പെട്ടിക്കുള്ളിൽ പൂച്ച ഒരേ സമയം ജീവനുള്ള അവസ്ഥയിലും മരിച്ച അവസ്ഥയിലുമാണ്. രണ്ടും ഒരേ സമയം. ഈ ഒരു വിചിത്രമായ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സൂപ്പർ പൊസിഷൻ. ഇത് ക്വാണ്ടം ലോകത്തെ ഒരു പ്രധാനപ്പെട്ട തത്വമാണ്. സംഭവം ഇത്രയേയുള്ളൂ. ഒരു ക്വാണ്ടം കണികയെ നമ്മൾ നിരീക്ഷിക്കുന്നതിന് മുൻപ് അതിന് സാധ്യമായ എല്ലാ അവസ്ഥകളിലും അത് ഒരേ സമയം നിലനിൽക്കും. നമ്മുടെ ഈ കഥയിലെ ആറ്റത്തിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്മൾ നോക്കുന്നതിന് മുൻപ് അത് നശിച്ച അവസ്ഥയിലുമുണ്ട്, നശിക്കാത്ത അവസ്ഥയിലുമുണ്ട്, ഒരേ സമയം. അതുകൊണ്ടാണ് പൂച്ചയും ആ രണ്ടവസ്ഥയിലാകുന്നത്.
അപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ ശരിക്കും നടക്കുമെന്ന്. അവിടെയാണ് നമ്മളൊരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടത്. ഷ്രോഡിങ്ങർ ഇത് പറഞ്ഞത് ഒരു പൂച്ചയ്ക്ക് ശരിക്കും എങ്ങനെ സംഭവിക്കുമെന്ന് സ്ഥാപിക്കാനല്ല, മറിച്ച് ക്വാണ്ടം ലോകത്തെ നിയമങ്ങൾ നമ്മൾ കാണുന്ന ഈ വലിയ ലോകത്തേക്ക് അതേപടി കൊണ്ടുവന്നാൽ എന്തൊക്കെ വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു. അതിലെ ഒരു പൊരുത്തക്കേട് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
ഓക്കെ, ഇത്രയും നേരം നമ്മളൊരു പഴയ ചിന്താപരീക്ഷണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇതിനിപ്പോ കേരളത്തിൽ എന്ത് പ്രസക്തിയെന്നല്ലേ പറയാം. കാരണം ഈ പ്രശസ്തമായ ക്വാണ്ടം പൂച്ച ഇപ്പോൾ ഒരു പര്യടനത്തിനിറങ്ങിയിരിക്കുകയാണ്, അതും നമ്മുടെ സ്വന്തം കേരളത്തിൽ. അതെ, ക്വാണ്ടം പൂച്ചയുടെ കേരള ശാസ്ത്ര പര്യടനം, ഇതാണ് ആ പരിപാടിയുടെ പേര്. ഇതിന്റെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഈ പറഞ്ഞ പോലെയുള്ള ക്വാണ്ടം ശാസ്ത്രത്തിലെ വലിയ ആശയങ്ങളെ സാധാരണക്കാരായ ആളുകളിലേക്ക്, നമ്മൾ ഓരോരുത്തരിലേക്കും എത്തിക്കുക. അപ്പോ ഈ പര്യടനം എവിടെയൊക്കെയാണ്? കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ശാസ്ത്ര പ്രദർശനം എത്തുന്നുണ്ട്. ഓരോ ജില്ലയിലും 5 ദിവസം വീതം ഉണ്ടാകും. ഈ യാത്ര ഫെബ്രുവരി വരെ നീണ്ടുനിൽക്കും. ഇതൊരു ചെറിയ പരിപാടിയല്ല കേട്ടോ. ഇതിന് പിന്നിൽ വലിയൊരു കൂട്ടായ്മ തന്നെയുണ്ട്. കുസാറ്റിലെ ശാസ്ത്ര സമൂഹ കേന്ദ്രമാണ് മുഖ്യ സംഘാടകർ. അവരോടൊപ്പം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ലൂക്ക സയൻസ് പോർട്ടലുമുണ്ട്. ഇതിനെല്ലാം പുറമെ ഐക്യരാഷ്ട്രസഭ ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു വലിയ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പ്രദർശനത്തിന്റെ ഏറ്റവും വലിയൊരു ആകർഷണം എന്താണെന്നറിയോ? അവിടുത്തെ 300ഓളം വരുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. അവർ വെറുതെ കാര്യങ്ങൾ പറഞ്ഞു തരികയല്ല, മറിച്ച് നിങ്ങളോടൊപ്പം നിന്ന് സംശയങ്ങൾ തീർത്ത് ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന ശാസ്ത്ര സംവാദകരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരി, അപ്പോ ഈ സഞ്ചരിക്കുന്ന ശാസ്ത്ര പ്രദർശനത്തിനുള്ളിൽ നമ്മളെ കാത്തിരിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ?
ഇവിടെ വെറുതെ വായിച്ചു പഠിക്കലല്ല, എല്ലാം നേരിൽ കണ്ട് അനുഭവിച്ചറിയാനുള്ള അവസരമാണ്. ഒരു ക്ലൗഡ് ചേംബറിലൂടെ റേഡിയേഷൻ പോകുന്നത് സ്വന്തം കണ്ണോണ്ട് കാണാം. പിന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ലേസർ പരീക്ഷണങ്ങളുണ്ട്. ഹോളോഗ്രഫിയുടെ മാന്ത്രികത എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ മൊബൈൽ ഫോണുകളിലൊക്കെയുള്ള സെമി കണ്ടക്ടറുകളുടെ രഹസ്യങ്ങൾ പഠിക്കാം. ചുരുക്കി പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ ഒരു മായാലോകം തന്നെയാണവിടെ.
ഇത് വെറുമൊരു ശാസ്ത്ര പ്രദർശനമല്ല, ശാസ്ത്രജ്ഞർക്കുള്ള ഒരു ആദരം കൂടിയാണ്. പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ ലോകത്തിനു മുന്നിൽ തുറന്ന നമ്മുടെ സ്വന്തം CV രാമനുവേണ്ടി ഒരു പ്രത്യേക ഇടം തന്നെയുണ്ട്. അതുപോലെ മേരി ക്യൂരിയുടെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരിടം. അതോടൊപ്പം ക്വാണ്ടം ശാസ്ത്രലോകത്ത് ഇന്ത്യ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണെന്നും നമുക്കവിടെ ചെന്നാൽ അറിയാൻ സാധിക്കും.
ഇതൊക്കെ കൂടാതെ മറ്റൊരു ഹൈടെക് സംഭവം കൂടിയുണ്ട്, ഒരു വെർച്വൽ ലാബ്. അവിടെ കയറിയാൽ മതി, ടെക്നോളജിയുടെ സഹായത്തോടെ നിങ്ങളെ ഒരു ആറ്റത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് നേരെ വിശാലമായ സൗരയൂഥത്തിലേക്കും. എല്ലാം നേരിട്ട് കാണുന്ന ഒരു ഫീലായിരിക്കും.
അപ്പോ ഈ ഒരു വലിയ സംരംഭം നമ്മളോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ശാസ്ത്രത്തിലെ ഇതുപോലെയുള്ള വലിയ, ചിലപ്പോ സങ്കീർണമെന്ന് തോന്നുന്ന ആശയങ്ങളെ എങ്ങനെയാണ് നമ്മൾ എല്ലാവർക്കും മനസ്സിലാകുന്ന, എല്ലാവരിലേക്കും എത്തുന്ന രീതിയിൽ പറഞ്ഞുകൊടുക്കുക? തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്.